പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ josekutty GEORGE കാഞ്ഞിരത്തുമുട്ടിൽ നിങ്ങൾക്കായി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന, അല്ല ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ, തീർച്ചയായിട്ടും ഒരു വീട് പണിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വീട്ടിൽ നമ്മൾ painting നടത്തുമ്പോൾ, വീട് പണിയുടെ ലാസ്റ്റ് ഭാഗമാണ് painting എന്ന് പറയുന്നത്. ഈ painting നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന ചുവന്ന കളറുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത ശേഷം കൂടെ വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാണ്. നമ്മൾ പറയുന്നുണ്ട്, ഇതാണ് ജ്യോതിഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെയാണ് നമുക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു ചെറിയ ഒരു painting കോൺട്രാക്ടറാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എന്തൊക്കെയാണ് നമ്മൾ ഈ പെയിന്റ് ചെയ്യുമ്പോഴത്തേനും സാധാരണഗതിയിൽ ഒരു വീടിന്റെ ഏറ്റവും വീട് പണിയുടെ ഏറ്റവും മനോഹരമായ ഘട്ടം എന്ന് പറയുന്നത് ഈ painting ആണ്. അല്ലെങ്കിൽ ഈ പെയിന്റ് ചെയ്യുമ്പോഴാണ് ആ വീടൊരു മനോഹരമായി മാറുന്നത്. അല്ലാതെ ബാക്കി സിമെന്റ് പണി കൊണ്ട് എന്തൊക്കെ ചെയ്താലും ആ പെയിന്റ് ഒരു ഭംഗിയാവില്ല, അല്ലെ വീടൊരു ഭംഗിയാവില്ല. പെയിന്റിലാണ് ആൾക്കാർ ഇപ്പം നമ്മൾ മറ്റുള്ള പെയിന്റിന്റെ പരസ്യങ്ങൾ പറയുന്ന പോലെ പായലും പായലേ വിടാ പൂപ്പലേ വിടാ എന്നൊക്കെ പറഞ്ഞ പരസ്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും കാണാറ്. അപ്പോ എന്തൊക്കെയാണ് ഈ painting ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
painting ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ എക്സ്റ്റീരിയർ മെറ്റീരിയലുകൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. ഇപ്പൊ ഇന്ത്യയിലാണല്ലോ എക്സ്റ്റീരിയലാണല്ലോ വിലയ്ക്കകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. ആൾക്കാർ കൂടുതലും നോക്കുന്ന ഇന്ത്യയിലെടുത്ത് വർക്ക് ചെയ്യാൻ നോക്കും. ഇപ്പൊ പെട്ടെന്ന് ഒരു ഏകദേശം 1-1.5 വർഷത്തിന് ശേഷം വലിയ വീട് പണിതാലും താമസിക്കാനായിട്ട് യോഗ്യമാണെങ്കിൽ നമ്മൾ എന്തായാലും painting ചെയ്തേ പറ്റത്തുള്ളൂ. മറ്റെന്ത് വർക്കുകൾ തീർത്തെന്ന് പറഞ്ഞാലും താമസിക്കണമെങ്കിൽ പെയിന്റ് ചെയ്യണം. അപ്പൊ പിന്നെ അതിനകത്ത് നമ്മൾ ഒരുപാട് പൈസ ലാഭിക്കാൻ നോക്കരുത്. നല്ല മെറ്റീരിയൽ ഉപയോഗിക്കുക ആണെങ്കിൽ അതേ ഗ്യാരണ്ടി കിട്ടും. സുഖമായിട്ട് നമുക്ക് അസുഖങ്ങളില്ലാതെ താമസിക്കാനും പറ്റും. മനസ്സിലായോ?
ഈ നല്ല മെറ്റീരിയൽ ഉദ്ദേശിക്കുന്നത് എന്താ സംഭവം?
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ ഇന്ത്യയിലുണ്ട് മെറ്റീരിയൽ, വാട്ടർ പ്രൂഫും ഉണ്ട്, അതായത് എക്സ്റ്റീരിയർ.
ഓക്കെ, ആ അങ്ങനെ ഓക്കെ ഓക്കെ
ഇത് രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല വിലയ്ക്കകത്ത്.
ഓക്കെ. അപ്പൊ ഈ എക്സ്റ്റീരിയർ എന്ന് പറയുന്നത് വാട്ടർ പ്രൂഫ് ആണോ സംഭവം?
വാട്ടർ പ്രൂഫാണ്, വെള്ളം വീണാൽ പോകത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട് വ്യത്യാസമുണ്ട് വിലയ്ക്കകത്ത്, പറയത്തക്ക വ്യത്യാസവുമില്ല.
ഓക്കെ ഓക്കെ. അപ്പം ഈ എന്തൊക്കെ മെത്തേഡാണ് ശരിക്കും ആദ്യം ഒരു വീട്, സാധാരണ ഒരു വീട് പെയിന്റ് ചെയ്യുമ്പോൾ ചുമ്മാ അങ്ങ് പെയിന്റ് അടിച്ചാൽ മതിയോ കൊണ്ടുവന്നിട്ട്?
അപ്പൊ പിന്നെ അല്ല, അങ്ങനെയല്ല,
പിന്നെ ആദ്യമേ പെയിന്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാ നമ്മൾ സാധാരണ ചെയ്യാറ്?
മണൽ ഉപയോഗിച്ച് തേച്ച വീടൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വൈറ്റ് സിമെന്റ് അടിച്ച് നമുക്ക് പുട്ടിയിടാം.
ആ ആ
ഇപ്പൊ മണല് ഭയങ്കര വില ആയതുകൊണ്ട് ഇപ്പൊ ആരും ഉപയോഗിക്കുന്നില്ല. മെയിനായിട്ട് ഇപ്പൊ എംസാന്റെ പാറപ്പൊടി അതൊക്കെയാണ്. അപ്പൊ അതിന് തീർച്ചയായിട്ടും നമ്മൾ വൈറ്റ് സിമെന്റ് അടിച്ചാലും നമ്മൾ പ്രൈമറെ തന്നെ തുടങ്ങണം. അതായത് ആ ബേസ്, അതായത് ബേസ് വാട്ടർ പ്രൂഫ് അത് അടിച്ചതിന് ശേഷം പുട്ടി ഇടുക.
പ്രൈമർ അടിക്കണം. അപ്പൊ ഓക്കെ ഓക്കെ.
അത് ഇടുമ്പോൾ പുട്ടി പലതരമുണ്ട്, ഇന്ത്യയിലുണ്ട്, എക്സിലുണ്ട്, പേസ്റ്റ് പുട്ടിയുണ്ട്, പൗഡർ പുട്ടിയുണ്ട്. നമ്മളിപ്പോ ഈ ചെയ്യുന്ന പുട്ടി എക്സിൽ പുട്ടിയാണ്, പൗഡർ
ഇപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത് പൗഡർ പുട്ടിയാണ്.
പുട്ടി എക്സിൽ water proof.
Okay Okay.
ഇതിടുവാണെങ്കിൽ
അത് ഈ പൗഡർ പുട്ടി എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ ചാക്കിനകത്ത് വരുന്ന സാധനം.
ചാക്കിനാണ്.
ഓക്കെ. അതിപ്പം ഏത് കമ്പനിയുടെയാണ് ഏറ്റവും നല്ലതായിട്ട് നമ്മൾ സാധാരണ ഇപ്പൊ നിങ്ങൾ പല സ്ഥലത്തും?
ഞാനിപ്പോ ഈ ചെയ്യുന്നത് ബർജറിന്റെയാണ്.
ഓക്കെ
സാധനം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എങ്കിലും എല്ലാവരും കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പെയിന്റായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഏഷ്യന്റെയാണ്. ശകലം വില കുറവുള്ളത് കൊണ്ടൊക്കെയാണ് കൂടുതലാണ് എന്ന് പറഞ്ഞ് ബർജർ മോശമല്ല, ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് ബർജറാണ്.
ഓക്കെ ഓക്കെ.
അതുപോലെ ഗ്യാരണ്ടി ഉണ്ട് നമുക്ക്, അത്ര ഉറപ്പാണ് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് സ്ഥിരമായിട്ട്.
അപ്പൊ
അപ്പൊ രണ്ട് കോട്ട് പുട്ടിയിട്ടിട്ട് പേപ്പർ പിടിച്ച് സ്മൂത്ത് ആക്കിയതിന് ശേഷം വീണ്ടും പ്രൈമർ അപ്ലൈ ചെയ്യുക.
ഓക്കെ
അതായത് വൈറ്റ് സിമെന്റിന്റെ പുറത്ത് ഫസ്റ്റ് കോട്ട് പ്രൈമർ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് കോട്ട് പുട്ടി ഇതുപോലെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പോലെ വലിച്ചിട്ടതിന് ശേഷം പലതരം എമരി പേപ്പറുകളുമുണ്ട്, 120, 150 അങ്ങനെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
നമുക്ക് ആവശ്യമുള്ള പേപ്പർ ഇട്ട് നല്ല സ്മൂത്തായിട്ട് പേപ്പർ പിടിച്ചതിന് ശേഷം
അപ്പം ആൾക്കാർ ഇപ്പൊ സാധാരണഗതിയിൽ നോക്കുന്നത് എന്താ, പെട്ടെന്ന് എത്രയും വേഗം പണി തീർക്കാനാണ്. അപ്പൊ ചില സ്ഥലങ്ങളിൽ ഇപ്പൊ സാധാരണ ആൾക്കാർ പറയും പുട്ടിയിട്ടങ്ങ് നിർത്താമെന്ന് പറയും. അപ്പൊ പുട്ടിയിട്ട് നിർത്തുന്ന ഈ സാധാരണ നമ്മൾ ഡയറക്റ്റ് ഭിത്തിയിലേക്ക് പുട്ടിയ ഈ പ്രൈമർ അടിക്കാതെ വൈറ്റ് സിമെന്റ് അടിക്കാതെ പുട്ടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ഒരു വർഷത്തിനുള്ളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഈ പൊളിച്ചിലുണ്ട്.
ഓ, പൊളി.
ഏതെങ്കിലും ഒരു മൂല ഒന്ന് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊന്ന് ഫംഗസ് കയറി മൊത്തത്തിൽ അത് പായൽ പിടിക്കാനും പൊളിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഓ ഓ, ഈ അകമാണെങ്കിൽ പൊളിഞ്ഞു പോകും, പുറമാണെ പാല് പിടിക്കും അല്ലേ? Okay okay
അതായത് നമ്മൾ എന്ത് വർക്ക് ചെയ്താലും അതിനൊരു ബേസ് വർക്ക് ഉണ്ട്, അതാണ് പ്രധാനം.
ഓക്കെ.
അപ്പൊ അവസാനം ഫൈനൽ കോട്ട് അടിക്കുന്നതിലല്ല ശരിക്കും പറഞ്ഞ കാര്യം. ബേസ് വർക്ക് എങ്ങനെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുന്നു അതല്ല,
അപ്പൊ കളർ അടിക്കുന്നതിലല്ല കാര്യം, കളർ എന്ന് പറയുമ്പോൾ അവസാനം വരുന്ന ഒരു കോട്ട് മാത്രമാണ്.
ആ ഒരു കോട്ട് മാത്രമേ ഉള്ളൂ. ആ കളർ നിൽക്കുന്നതിന് ബേസ് കോട്ടാണ്.
ഓക്കെ
അതെപ്പോഴും അതൊരിക്കലും കുറയ്ക്കാൻ നോക്കരുത്. അതായത് ഞാൻ പറഞ്ഞതുപോലെ വൈറ്റ് സിമെന്റിന്റെ പുറത്ത് ഇപ്പോഴത്തെ കാലത്ത് പ്രൈമർ അപ്ലൈ ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ വൈറ്റ് സിമെന്റ് പാറപ്പൊടി പിടിച്ചു നിൽക്കത്തില്ല, അത് പോകും.
ഓക്കെ ഓക്കെ
അപ്പൊ അത് പോകാതിരിക്കാണ്ടിയാണ് പ്രൈമർ അടിക്കുന്നത്. പ്രൈമർ അടിച്ചിട്ട് രണ്ട് കോട്ട് പുട്ടിയിട്ട് ഉണങ്ങിയതിന് ശേഷം പേപ്പർ പിടിച്ച് നല്ല സ്മൂത്ത് ആക്കിയിട്ട് വീണ്ടും പ്രൈമർ അപ്ലൈ ചെയ്യുക.
ഓക്കെ. അപ്പം നമ്മൾ ആദ്യമേ വൈറ്റ് സിമെന്റ് അടിക്കും, അത് കഴിഞ്ഞിട്ട് പ്രൈമർ അപ്ലൈ ചെയ്യും, അത് കഴിഞ്ഞിട്ട് രണ്ട് കോട്ട് പുട്ടി കയറും, അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എന്തിനാ വീണ്ടും പ്രൈമർ അടിക്കുന്നത്?
പ്രൈമർ അടിക്കുക, പുട്ടി. ഈ ഇടുന്ന പുട്ടിയുടെ പുറത്ത് ഡയറക്റ്റ് പെയിന്റ് അടിച്ചാലും പൊളിഞ്ഞു പോകും.
ഓ, അപ്പൊ ഈ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കാണാനായിട്ട് സാധിക്കും പെയിന്റ് ഇളകി പൊളിഞ്ഞിരിക്കുന്നത്.
മനസ്സിലായോ? അത് പ്രൈമർ അവിടെ അടിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഉപയോഗിച്ച മെറ്റീരിയലിന്റെ എന്തെങ്കിലും അവരുപയോഗിച്ചതുകൊണ്ടോ, മെറ്റീരിയലിന്റെ കുഴപ്പമുണ്ടല്ല, അത് ഉപയോഗിക്കുന്ന മെത്തേഡിന്റെ.
അപ്പൊ ചെയ്ത മെത്തേഡിന്റെ പ്രശ്നമാണല്ലേ?
ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ബേസ് കോട്ടുകൾ അടിക്കുന്നത് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുവാണെങ്കിൽ ഇത് ഒരു 8 വർഷം 7 വർഷമൊക്കെ ഗ്യാരണ്ടി കമ്പനി പറയുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും.
അപ്പം ഈ ഒരു കാര്യമാണ് ഏറ്റവും വലിയ പ്രധാനം. കാരണം കമ്പനി 10 വർഷം ഗ്യാരണ്ടി അല്ലെങ്കിൽ കമ്പനി 8 വർഷം വാറണ്ടി പറയുന്നുണ്ടെങ്കിൽ അത് കിട്ടണമെങ്കിൽ അവർ പറയുന്ന അതേ മെത്തേഡിൽ നമ്മൾ പെയിന്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
വർക്ക് ചെയ്യണം.
പിന്നെ നമ്മുടെ ഈ ഇത് കൂടാതെ നമുക്ക് വരുന്ന ഒരു കാര്യമാണ് നമ്മുടെ പുറത്തുള്ള കാര്യങ്ങൾ, അതായത് ജനല്, കതക്, അങ്ങനെയുള്ള നമ്മൾ വുഡൻ ഐറ്റങ്ങളിൽ ഈ പുട്ടിയാണോ അപ്ലൈ ചെയ്യുന്നത്?
അല്ലല്ല, തടിക്കിടുന്നത് വേറെ പുട്ടിയുണ്ട്.
വേറെ പുട്ടിയുണ്ട്. അത് ഇതുപോലെ തന്നെയാണോ അപ്ലൈ ചെയ്യുന്നത് സാധാരണഗതിയിൽ പ്രൈമറി?
അല്ല, അതിന് വ്യത്യാസമുണ്ട്. ഉപയോഗിക്കുന്ന അതിനകത്ത് ടിന്നർ ചേരും, അങ്ങനെയുള്ള അതിന് സ്പെഷ്യലായിട്ട് വേറെ മെറ്റീരിയലുണ്ട്.
ആ, വേറെ മെറ്റീരിയലുണ്ട്.
തടിക്കിടുന്ന പുട്ടിയുണ്ട്. അല്ലാതെ നമ്മൾ ഈ ഇപ്പം പിന്നെ വാർക്കല്ലേ ഈ കട്ടള, അതിന് വേറെ പുട്ടിയുണ്ട്.
ആ, ഒരു കട്ടള വർക്കാണ്.
നമ്മളത് ഉപയോഗിക്കും. അത് കൃത്യമായിട്ട് മെറ്റീരിയൽ നോക്കി നമ്മൾ ഉപയോഗിച്ചാൽ മതി.
ഓക്കെ,
പിന്നെ തടിക്കൊക്കെ ചെയ്യുവാണെങ്കിൽ MRF use ചെയ്യുവാണെങ്കിൽ
MRF എന്ന് പറയുമ്പോൾ അതിനാ വ്യത്യാസമുണ്ടോ?
അത് MRF water പ്രൂഫാണ്, വെള്ളം വീണാൽ പോകത്തില്ല.
ഓ, സാധാരണ ഏതൊക്കെ ടൈപ്പ് കോട്ടിംഗ് ആണ് തടിക്ക് കൊടുക്കുന്നത്?
പിന്നെ വെതർ പ്രൂഫ്. തടിക്ക് കൊടുക്കാൻ PU work ഉണ്ട്, അത് പോളിമർ കോട്ടിംഗ് ഉണ്ട്, അതാണ് മെയിൻ.
ഓക്കെ
പിന്നെ അത് ഭയങ്കര ഹൈ കോസ്റ്റ്ലി ആവും.
ഓക്കെ
അതിനോടൊപ്പം തന്നെ വരുന്ന PU മെത്തേഡാണ് MRF എന്ന് പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെലാമിൻ.
ഓക്കെ.
മെലാമിൻ ഇന്ത്യയിലാണ്,
സാധാരണ എല്ലായിടത്തും കേട്ടിട്ടുള്ളത് ഈ മെലാമി മെലാമി എന്നുള്ള പേരാണ്.
അത് ഹൈ ഫിനിഷിംഗ് ആയിരിക്കും.
MRF ഒന്നും നമ്മളധികം കേട്ടിട്ടില്ല പുറത്തോട്ടൊന്നും.
MRF അതുപോലെ പൈസ, അത് പെയിന്റാണ്
വണ്ടി ഉപയോഗിക്കുന്ന വണ്ടിയുടെ painting നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് നമുക്ക് MRF കേട്ടിട്ടുള്ളത്, അത് ക്ലിയർ അടിക്കാനായിട്ട്.
ക്ലിയർ.
അല്ലാതെ തടിക്കടിക്കുന്നതായിട്ട് അധികം കേട്ടിട്ടില്ല. അപ്പം
അല്ല, MRFന് തന്നെ അതിന് രണ്ട് മെറ്റീരിയലുണ്ട്, പെയിന്റും ഉണ്ട്, ഇനാമൽ MRF ഉണ്ട്, അതുപോലെ തന്നെ വുഡ് ചെയ്യുന്ന നമ്മൾ പോളിഷും ഉണ്ട്.
ഓക്കെ okay
എല്ലാം ആ കമ്പനിയുടെ തന്നെ സാധനങ്ങളാണ്.
okay
പിന്നെ മെലാമിന്റെ അവർ ഇറക്കുന്നത് ഇന്ത്യയിൽ മാത്രം ഇറക്കുന്നത്. അത് നല്ല നല്ല ഫിനിഷിങ്, അകത്തെ ഫർണിച്ചറുകളെ കബോർഡുകളെ ഇതൊക്കെ ചെയ്യാൻ മെലാമിനാണ്.
okay
ഇച്ചിരി നമുക്ക് കാണുമ്പോൾ ഇച്ചിരി ഷൈനിങ് തോന്നുന്നത് മെലാമിൻ തന്നെയാണ്. മറ്റേ MRF പിന്നെ എക്സ്റ്റീരിയൽ ആയതുകൊണ്ട് തടിയുടെ നാച്ചുറൽ കളറിന് വ്യത്യാസം വരും നമ്മൾ ഫിനിഷ് ചെയ്ത് വരുമ്പോൾ.
oh okay okay
melamine അങ്ങനല്ല, ആ തടി ഏത് നിറമാണോ അത് തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഫിനിഷ് ചെയ്യുന്നത്.
okay. അപ്പൊ അങ്ങനെയാണ് അതിന്റെ വ്യത്യാസം. അതാണ് രണ്ട് തടിയിൽ ഉപയോഗിക്കുന്ന പെയിന്റ്.
പിന്നെ പൈസ അത് ഒരുപാട് വ്യത്യാസമുണ്ട് മെറ്റീരിയലുണ്ട്.
അതെങ്ങനെയാണ് വരുന്നത്?
അപ്പൊ ലിറ്ററിന് 200 രൂപ മെലാമിനെങ്കിൽ MRF ആണെങ്കിൽ 350 രൂപയുടെ വ്യത്യാസമുണ്ട് ലിറ്റർ
അപ്പൊ അവിടെ തന്നെ ഒരു ലിറ്റർ 150 രൂപ വ്യത്യാസമാണ് വരുന്നത്.
വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വർക്കിന് സ്ക്വയർ ഫീറ്റിന് വിത്ത് മെറ്റീരിയൽ സഹിതം 110 രൂപയ്ക്ക് നമ്മൾ മെലാമിൻ ചെയ്ത് കൊടുക്കും.
പിന്നെ ഈ ഓക്കെ, അപ്പൊ
MRF ആ ചെയ്യുന്നെങ്കിൽ അത് 180-ഉം 200-ഉം വരെ വരും
അവിടെയാണ് അടുത്ത വ്യത്യാസം വരുന്നത്. അത് പണികൂലി അടക്കമാണോ? പണികൂലി അടക്കമാണോ അത് വരുന്നത്?
പണികൂലിയാണ്. അതിന് മെത്തേഡ് വ്യത്യാസമുണ്ട്.
അപ്പൊ ഓക്കെ ഓക്കെ ആ
നമ്മൾ ചെയ്യുന്ന വർക്കിനകത്തും വ്യത്യാസം ഒരുപാടുണ്ട്.
ഓക്കെ. അപ്പം അങ്ങനെ ഉള്ള ചെറിയ ഇതിപ്പോ നമ്മൾ ചെറിയ ചെറിയ ഓരോ വ്യത്യാസങ്ങളാണ് നമ്മൾ സാധാരണ ശ്രദ്ധിക്കാതെ വിടുന്ന ചില വ്യത്യാസങ്ങളാണ് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞത്. കാരണം വെച്ചാൽ നമ്മൾ പല ആൾക്കാരും 110 രൂപയ്ക്ക് ഒരു വർക്ക് ചെയ്യാൻ പറ്റുന്ന ആള് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പണി മറ്റൊരാൾ വന്നിട്ട് നമ്മളോട് 180 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ 110 രൂപയ്ക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെങ്കിൽ ഇത് എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ സാധാരണ ശ്രദ്ധിക്കാറില്ല. അപ്പോ നമുക്ക് ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ റൂമിനകത്ത് ഫിനിഷിങ് അല്ലെങ്കിൽ വെട്ടം നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടാനായിട്ട് നമുക്ക് അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്?
ഇവിടെ പൊടിയിട്ടാണ്
സാധാരണഗതിയിൽ റൂമിനകത്ത് വെട്ടം കിട്ടാനായിട്ട് ഈ ചില പരസ്യങ്ങൾ കാണാം. ഇപ്പൊ ഒരു പരസ്യം കഴിഞ്ഞ കിടക്കാൻ കാണുകയുണ്ടായി, സാരി ഉടുത്ത് വൈഫ് വന്നിട്ട് ഇത് കൊള്ളാമോ ഇത് കൊള്ളാമോ എന്ന് ചോദിക്കും, ഇത് കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പെയിന്റിന്റെ കുഴപ്പമാണെന്ന് പറയുന്ന ഒരു പരസ്യം ഉണ്ടായിരുന്നല്ലോ. <laughs> അപ്പൊ അതൊക്കെ എങ്ങനെയാണ് സംഭവം?
നമ്മള് ബെഡ്റൂമുകളിലൊക്കെ ഒരു ട്രഡീഷണൽ ലുക്ക് വരുവാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. നമ്മൾ വിശ്രമിക്കുന്നത് ഏറ്റവും കൂടുതൽ റൂമുകളിലായിരിക്കും.
Okay
അപ്പൊ അതിന് ചേരുന്ന കളറുകളുണ്ട്. മഞ്ഞ, ലൈറ്റ് മഞ്ഞ, green colour, dark കളറുകൾ കൂടുതൽ യൂസ് ചെയ്യാതെ തീരെ ലൈറ്റ് കളറുകൾ അടിക്കുവാണെങ്കിൽ നമുക്കും ഒരു മനസ്സിനും ഒരു സന്തോഷം.
okay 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 okay
എന്ന് പറഞ്ഞാൽ ആ പരസ്യത്തിൽ പറയുന്നത് തന്നെ അതിനകത്ത് കാണിക്കുന്നത് ഒരു ലൈറ്റ് കളർ മഞ്ഞാന്ന് തോന്നുന്നു ആ പരസ്യത്തിൽ കാണിക്കുന്നത്.
okay. <laughs> അതെ അതെ അതെ, തീർച്ചയായിട്ടും ഒരു വാം വൈറ്റ് കളർ പോലെയാണ് കാണിക്കുന്നത്.
അത് അല്ലെങ്കിൽ പിന്നെ പ്യുവർ വൈറ്റ് അടിക്കണം.
ഓക്കെ
അങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട് ശാസ്ത്രങ്ങളും ഉണ്ട്.
ഓക്കെ. അപ്പോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അത് ചെറിയ നമ്മൾ സാരി ശ്രദ്ധിക്കേണ്ട പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഇതിനകത്ത് ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റുള്ള, അതായത് പുട്ടിയുടെ കാര്യത്തിന് നമ്മൾ ആദ്യം പറയണ്ടായിരുന്നു. ഈ ബക്കറ്റിനകത്ത് വരുന്ന പുട്ടിയാകുമ്പോൾ തന്നെ നമ്മൾ കലക്കാനൊന്നും പോകണ്ട, നമുക്ക് നേരെ എടുത്ത് പൂശിയാൽ മതി. അതെന്ത് പുട്ടിയാ ബക്കറ്റിൽ വരുന്നത്?
പേസ്റ്റ് പുട്ടി അത് എല്ലാ കമ്പനിക്കാരും ഇറക്കുന്നുണ്ട്.
ആ, ഇന്ത്യയിലാണോ എക്സിലാണോ?
അത്
അത് ഇന്ത്യയിലാണ്.
ഇന്ത്യയിലും എക്സ്റ്റീരിയലും ഉണ്ട്. പക്ഷെ നമ്മളിപ്പോ ഈ പൗഡർ പുട്ടി ഇടുന്ന പോലെ അത്രയും ഗ്യാരണ്ടി ആ പുട്ടി കിട്ടത്തില്ല.
ഓക്കെ
അത് നമ്മുടെ വർക്കിൽ നിന്നുള്ള എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ ഈ പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെല്ലാം ഉപയോഗിക്കും അതൊക്കെയാ. അത് പെട്ടെന്ന് വെള്ളം വീണാൽ പോകാനൊക്കെ സാധ്യത കൂടുതലാണ്.
ഇത് കമ്പനിയുടെ പരസ്യമല്ല, ഇത് അനുഭവമാണ് ഈ പറഞ്ഞു തന്നത്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം അത് യൂസ് ചെയ്തിട്ട് അതിന് അത്രയും ഒരു ലാസ്റ്റിംഗ് കിട്ടുന്നില്ല. അതായത് ചാക്കിൽ വരുന്ന പൗഡർ പുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഗ്യാരണ്ടി വരുന്നതാണ്.
ഗ്യാരണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ പിന്നെ നമ്മുടെ ഈ വർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ വീടിനടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ലൊക്കാലിറ്റികളിൽ മാത്രമേ പോകാറുള്ളൂ, അതോ എവിടെ വേണമെങ്കിലും പോയി വർക്ക് ചെയ്യുമോ?
ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാ ജില്ലയിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഇപ്പൊ ഏകദേശം ഒരു 15 വർഷമായി ഫീൽഡിൽ ഇറങ്ങിയിട്ട്.
ഈ ഫീൽഡിൽ വന്നിട്ട് അപ്പം ഈ ഫീൽഡിൽ വന്നിട്ട് 15 വർഷമായി. ഇത് കേരളത്തിലെ എവിടെയും വന്ന് വർക്ക് ചെയ്യാനായിട്ട് ഇദ്ദേഹം റെഡിയാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഫോൺ നമ്പർ ഇതിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഫോൺ നമ്പർ എന്ന് പറയാമോ?
ഒട്ടുമിക്ക പെയിന്റുകളുള്ള ഒട്ടുമിക്ക ഡിസൈൻ വർക്കുകളും നമ്മൾ ചെയ്യാറുണ്ട്.
ഓക്കെ, ആ ഫോൺ നമ്പർ എന്ന് പറയാമോ?
8129408091.
812940809 1. അപ്പോൾ ഇതാണ് ഫോൺ നമ്പർ. പിന്നെ തടിയുടെ വർക്ക്, അതായത് ഈ painting കോണ്ടാക്ട് എടുക്കുമ്പോഴത്തേനും നമ്മുടെ വീടിന്റെ ഭിത്തിയുടെ painting മാത്രമല്ല, തടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമോ?
തടിയെല്ലാം ചെയ്യും.
തടി ചെയ്യും. പിന്നെ ഈ പുട്ടിയെ തന്നെ നമ്മൾ പെയിന്റിനെ തന്നെ ചെയ്യും, തടി അല്ലാതെ നമ്മൾ പാനലിങ് ചെയ്യാറുണ്ടല്ലോ. ഈ പാനലിങ് നമ്മൾ ഈ പുട്ടിയെ തന്നെ ചെയ്യാറുണ്ടോ?
ചെയ്യാൻ പറ്റും,
ചെയ്യാൻ പറ്റും. അതെങ്ങനെയാ ചെയ്ത് കൊടുക്കുക? അത് ഇപ്പൊ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ചെയ്ത് കൊടുക്കാറുണ്ട്.
അതെങ്ങനെയാണ് ചെയ്യുന്നത്?
പിന്നെ വീട്ടുകാരുടെ ആവശ്യപ്രകാരം എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമുക്ക് ഡിസൈൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പെയിന്റിലും ചെയ്യും, പോളിഷ് വർക്കിൽ നമ്മൾ ഡിസൈൻ വർക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ
പലതരങ്ങളുണ്ട്. അത് നമ്മൾ ഞാൻ തന്നെ 5-6 ഐറ്റം ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പൊ വീട്ടുകാരോട് നമ്മൾ ചോദിക്കുക, അവർക്ക് താല്പര്യം അനുസരിച്ച് എപ്പോഴും അവരുടെ താല്പര്യത്തിലായിരിക്കും.
അപ്പൊ അപ്പൊ തീർച്ചയായിട്ടും തടികൾ വാങ്ങാൻ, തടി വാങ്ങി,
പ്രാധാന്യം. അതിനകത്ത് നമ്മൾ പണിയോ അല്ലെങ്കിൽ റേറ്റോ അല്ല നോക്കുന്നത്. ഞാനങ്ങനെ ചെയ്യുന്നത്.
അപ്പൊ തടി വാങ്ങി തടിപ്പണി ചെയ്യാൻ, അതായത് നമ്മുടെ വീട്ടിൽ പാനൽ ചെയ്യാൻ കാശില്ലാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുട്ടിയിൽ തന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തടിയുടെ ഡിസൈനൊക്കെ പാനൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ പാനൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താ വെച്ചാൽ നമുക്ക് തടി വാങ്ങി ബുദ്ധിമുട്ടില്ലാതെ, വാങ്ങാൻ ബുദ്ധിമുട്ടാൻ പോവാതെ, അതായത് നമുക്ക് ഇത് തന്നെ ആ തടിയുടെ ഡിസൈനുകളൊക്കെ വരച്ചു വെക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ പുട്ടിയിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻ തീർക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും സ്റ്റോൺ ചെയ്യാം, പിച്ചള ചെയ്യാം, കോപ്പർ ചെയ്യാം, അതെല്ലാം നമ്മൾ ചെയ്യും.
അപ്പൊ ഏത് ഡിസൈൻ? ആ ഓക്കെ, അതെല്ലാം ഇത് ചെയ്യാവോ? അപ്പൊ അതെങ്ങനെയാ പെയിന്റ് അടിക്കുന്നത്? അത് ഈ സാധാരണ പെയിന്റ് ആണോ അതോ?
അതിന്റെ ഈ ബേസ് വർക്കുകളൊക്കെ ഇതൊക്കെ തന്നെ, പുട്ടി, പ്രൈമർ ഇതൊക്കെ തന്നെ.
ആ
പിന്നെ അതിന്റെ കളറിനകത്ത് വ്യത്യാസമുണ്ട്.
ഓക്കെ
അതിന് സ്പെഷ്യലായിട്ട് പെയിന്റുകൾ വേറെ ഉണ്ട്. അത് നമ്മൾ അതിന് ഈ ഡിസൈൻ ഇപ്പൊ കോപ്പറാ ചെയ്യുന്നെങ്കിൽ ആ ഡിസൈൻ കളറുള്ള അത് പെയിന്റ് നമുക്ക് എക്സ്റ്റീരിയർ പെയിന്റ് മേടിക്കാൻ കിട്ടും.
ഓക്കെ, അത് ഏത് പെയിന്റ് അടിക്കുന്നത്? ഓക്കെ
അത് വാങ്ങുക, അതിന്റെ ബേസ് വർക്ക് ചെയ്യുക, അത് അപ്ലൈ ചെയ്യുക ഫൈനൽ.
ഓക്കെ, അപ്പൊ അതാണ് അവിടെ. കാരണം വെച്ചാൽ ഈ
അതിന്റെ മെത്തേഡ് നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. കാരണം അത്
അത് ട്രേഡ് സീക്രട്ട് ആണ് മെത്തേഡ് എന്ന് പറയുന്നത്. കാരണം അത് നമുക്ക് പുറത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. കാരണം വേണ്ട, അത് അവരുടെ ട്രേഡ് സീക്രട്ട് ആയിട്ട് തന്നെ ഇരുന്നോട്ടെ. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ആളെ കിട്ടുന്നില്ല എങ്കിൽ അപ്പം ഏറ്റവും
നമ്മുടെ ഫുൾ വർക്കുകളും എടുക്കാറുണ്ട് എന്ന് പറയും. ഇന്റർലോക്ക്, സ്ട്രക്ചർ വർക്കുകളെല്ലാം എടുക്കും.
ഓക്കെ. അപ്പോ ഇത് മാത്രമല്ല, നമ്മുടെ വീടിന് മുകളിലെ റൂഫിങ്ങിന്റെ സ്ട്രക്ചറൽ വർക്ക്, വീടിന്റെ മുറ്റത്തിനുള്ള ഇന്റർലോക്ക്, സ്റ്റോണ്, ഇത് ടൈലിന്റെ വർക്ക് എല്ലാം ഇത് നമുക്ക് ജ്യോതിഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇത് നമുക്ക് ഇതെല്ലാം ചെയ്തു തരാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോയ്ക്ക് അദ്ദേഹത്തിന്റെ നമ്പർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിളിക്കുക. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങളുടെ വീട് അതിമനോഹരമായി ചെയ്ത്, ഏറ്റവും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് അതിമനോഹരമായി ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പുറകെയുള്ള വീഡിയോകൾ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.